ഇന്നത്തെ ലോകത്തേക്കാൾ 7 വർഷം പിന്നിൽ മനുഷ്യർ ഉദ്ഭവിച്ച നാടു കാണാം. സുന്ദരമായ പ്രകൃതി, പ്രകൃതി രമണീയമായ കാഴ്ചകൾ, അപൂർവമായ വന്യജീവികളുടെ സംഗമസ്ഥാനം, ആരെയും ആകർഷിക്കുന്ന ചരിത്രവും ഭൂപ്രകൃതിയും. ഇത്രയൊക്കെ കാഴ്ചകളും വിസ്മയങ്ങളും ഈ രാജ്യത്തുണ്ടെങ്കിൽ ഒരു അവധിക്കാല വിനോദസഞ്ചാര കേന്ദ്രമായി പലരുടെയും മനസ്സിൽ എത്യോപ്യയില്ല. കാരണം എത്യോപ്യ എന്ന രാജ്യത്തെക്കുറിച്ച് പുറം ലോകത്ത് നിരവധി തെറ്റിദ്ധാരണകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യം സന്ദർശിക്കുമ്പോൾ അവിടുത്തെ പട്ടിണിയെക്കുറിച്ചും വരൾച്ചയെക്കുറിച്ചുമുള്ള ധാരണകൾ കൂടിയാണ് മാറുക. വളരെ മനോഹരമായ പ്രകൃതിയും ചരിത്രവുമാണ് എത്യോപ്യയിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും കോട്ടകളും മരുഭൂമികളും വന്യജീവികളും തുടങ്ങി നിരവധി കാഴ്ചകളാണ് എത്യോപ്യയിൽ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ഇന്ത്യൻ പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് എത്യോപ്യയിലേക്ക് പോകണമെങ്കിൽ ഈ വിസയാണ് വേണ്ടത്. സെപ്റ്റംബർ മുതൽ ഏപ്രിൽ വരെയുള്ള സമയമാണ് എത്യോപ്യ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. എത്യോപ്യയെക്കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒന്നാണ് അവിടുത്തെ കലണ്ടർ. ലോകത്തുള്ള മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് എത്യോപ്യയ്ക്ക് അവരുടേതായ സ്വന്തമായ ഒരു കലണ്ടർ തന്നെയുണ്ട്. പാശ്ചാത്യ ഗ്രിഗോറിയൻ കലണ്ടറിന് 12 മാസമാണുള്ളതെങ്കിൽ എത്യോപ്യൻ കലണ്ടറിന് 13 മാസമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഗ്രിഗോറിയൻ കലണ്ടറിനെ അപേക്ഷിച്ച് 7 വർഷം പിന്നിലാണ് ethiopian calendar. എത്യോപ്യക്കാർ പുതിയ സഹസ്രാബ്ദത്തെ സ്വാഗതം ചെയ്തത് 2007 സെപ്റ്റംബർ 11 ആയിരുന്നു. റോമൻ സഭയുടെ ഭേദഗതിക്ക് മുമ്പുള്ള AD 525 കലണ്ടറാണ് എത്യോപ്യ പിന്തുടരുന്നത്. അതേസമയം ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും എത്യോപ്യയുടെ സമ്പന്നമായ മത സാംസ്കാരിക പൈതൃകവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു ഈ കലണ്ടർ. മതപരമായ ആചാരങ്ങളുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്ന പുരാതന കോപ്റ്റിക് കലണ്ടറിൽ നിന്നാണ് 13 മാസമെന്ന ethiopian calendar സമ്പ്രദായം പിറവിക്കൊണ്ടതെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം എത്യോപ്യയുടെ 13-ാമത്തെ മാസമായ പാഗുമേയിൽ ആകെ 5 ദിവസങ്ങളാണുള്ളത്. അധിവർഷത്തിൽ അത് 6 ദിവസങ്ങളാകും. മതപരമായ ആഘോഷങ്ങൾ, വിളവെടുപ്പ് ഉത്സവങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവയെല്ലാമാണ് 13-ാം മാസത്തിൽ നടക്കുന്നത്. എത്യോപ്യൻ ജീവിത രീതിക്ക് തന്നെ പുതിയ മാനം നൽകുന്ന വ്യതിരിക്തമായ താളം നൽകുന്നവയാണ് ഇവയെല്ലാം. രാജ്യത്തിന്റെ കാർഷിക കാലങ്ങളുമായും ഈ കലണ്ടർ യോജിച്ചു പോകുന്നു. ethiopian calendar പലപ്പോഴും വെല്ലുവിളിയാകുന്നത് രാജ്യത്തേക്കെത്തുന്ന സഞ്ചാരികൾക്കാണ്. പക്ഷേ അത്ര കാര്യമായ ഒരു വെല്ലുവിളിയല്ല ഇത്. എത്യോപ്യയിലെ അഫർ മേഖലയിലെ വിവിധ പുരാവസ്തു ഗവേഷകരുടെ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നത് മനുഷ്യ ഉദ്ഭവം ഇവിടെയാണെന്നാണ്. 1974-ൽ 3.2 മില്യൺ വർഷം പഴക്കമുള്ള ലൂസി എന്ന ഹോമിനിഡ് അസ്ഥികൂടം ഇവിടെ നിന്നാണ് കണ്ടെത്തിയത്. ഇത് ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള അസ്ഥികൂടമാണ്.
എത്യോപ്യയിലെ പ്രബലമായതും ശക്തമായതുമായ മതം യാഥാസ്ഥിതിക ക്രിസ്തുമതമാണ്. ആകെയുള്ള ജനസംഖ്യയുടെ പകുതിയും ക്രിസ്ത്യാനികളാണ്. ഈ മതവിശ്വാസം പിന്തുടരുന്നവർ വർഷത്തിൽ 200 മുതൽ 250 ദിവസം വരെ ഉപവാസത്തിലായിരിക്കും. പരമ്പരാഗത ഉപവാസ സങ്കല്പങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ് എത്യോപ്യൻ ഉപവാസം. മുട്ട, മാംസം, പാലുൽപ്പന്നങ്ങൾ തുടങ്ങി എല്ലാ മൃഗ ഉൽപ്പന്നങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് ഉപവാസം. വർഷം മുഴുവൻ എല്ലാ ബുധൻ, വെള്ളി ദിവസങ്ങളിൽ ഈ ഉപവാസം പിന്തുടരുന്നു. കൂടാതെ മതപരമായ നിരവധി അവധി ദിനങ്ങളും എത്യോപ്യയിലുണ്ട്. ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളിൽ എരിവുള്ള സസ്യാഹാരവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അടുത്ത വിനോദ സഞ്ചാര കേന്ദ്രം തിരഞ്ഞെടുക്കുമ്പോൾ എത്യോപ്യയിലേക്ക് ഒന്ന് എത്തി നോക്കിയാലോ?